അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളൊരു റിയാക്ഷൻ വീഡിയോയിലേക്കാണ് പോകുന്നത്. നമ്മുടെ മൈത്രേയന് കുറച്ച് നന്മകൾ വേണത്രേ.
ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാവുന്ന ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ, പറ.
അപ്പോൾ ഖുർആനിൽ ഒരു വരിയെങ്കിലും നന്മ ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇത് ഇതിലൊരു പ്രശ്നമുണ്ട്. സംഭവം എന്താ വെച്ചാൽ ഇത് നമുക്ക് മൈത്രേയന്റെ മുമ്പിലാണിത് കൊള്ളാവുന്ന വരി പറഞ്ഞു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ നന്മ പറഞ്ഞു കൊടുക്കേണ്ടത്. പക്ഷെ മൈത്രേയനെ സംബന്ധിച്ചിടത്തോളം മൂപ്പര് വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
തെറ്റും ശരിയെന്ന് പറയുന്ന നിയമം ഉണ്ടാക്കുന്ന ശേഷമാ, അതിന് മുമ്പില്ല. തെറ്റും ശരിയൊന്നുമില്ല.
അപ്പൊ തെറ്റ് ശരിയൊന്നുമില്ല, തെറ്റ് ശരിയൊന്നും ഇല്ലാത്ത ഒരാൾക്കാണ് നമ്മൾ ശരികൾ പറഞ്ഞു കൊടുക്കേണ്ടത്, നന്മകൾ പറഞ്ഞു കൊടുക്കേണ്ടത്.
അതെ.
അതൊരു കുറച്ചൊരു ചലഞ്ചാണെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ, ഇല്ലാത്ത നന്മയാണ് മൂപ്പർക്ക് കാണിച്ചു കൊടുക്കേണ്ടത്.
അതെ, അത് മാത്രമല്ല മൂപ്പരെ ഒരു മൂല്യങ്ങൾ എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. ആ മൂല്യങ്ങൾ ഖുറാനിൽ പരതിയാൽ ചിലപ്പോൾ മിക്കവാറും കിട്ടുന്നുണ്ടാവില്ല.
ആസ്വദിക്കാൻ. അതുകൊണ്ടാണ് മയക്കുമരുന്ന് നന്നായിട്ട് ഉപയോഗിച്ചിട്ടാണ് മരിക്കേണ്ടത്. രസകരമായി മരിക്കാൻ പറ്റും. എത്ര കഷ്ടം പിടിച്ച ഒരു ഒരു രാജ്യം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കഞ്ചാവൊക്കെ ലീഗലൈസ് ചെയ്യേണ്ടതാണ്. ഞാൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാലും ഞാൻ നിന്നെ തെരഞ്ഞെടുത്തു എന്ന് വന്നിട്ടില്ല.
അതെ.
അങ്ങനെ തന്നെയാണ്, അങ്ങനെയാണ് വേണ്ടത്. ഒരു പ്രായമായ ആളിനെ നോക്കാനായിട്ട് സമൂഹത്തിന് എത്ര കാശ് ചെലവാണ്. അത് ഞാൻ ഇവിടുത്തെ സകല വയസ്സന്മാരോടും അഭ്യർത്ഥിക്കുന്നതാണ്, നിങ്ങളുടെ മക്കളുടെ കാശ് കളയാതെ അവരവരുടെ മരണം വരിക്കാൻ പഠിക്കണം എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ജലസമാധി എന്ന് പറഞ്ഞ സ്വാമിമാർ മുഴുവൻ ഈ ഗംഗയെ ചാടിച്ചാകുമായിരുന്നു. എല്ലാ സ്ത്രീകളും സ്വയംഭോഗം ചെയ്യണം.
ചെയ്യണം.
ഇത്തരം രസകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈംഗിക രസമാണ്, സുഖമാണ് ഈ സ്വയംഭോഗം. അതെല്ലാവരും ചെയ്യണം. ഇന്നോട്ട് ചെയ്തിട്ടില്ലാത്തതിനെല്ലാം പ്രാക്ടീസ് ചെയ്തോളാം ഞാൻ പറയും. സ്ത്രീകളുടെ നിപ്പിളിന് ഈ പ്രശ്നം വരും. എല്ലാ കുഞ്ഞിന്റെ വായിക്കാത്തോട്ട് തെള്ളി കൊടുക്കുന്ന സാധനമല്ലേ, പിന്നെ അതിനെന്ത് ഇത്ര പ്രശ്നം? മാറ് മറയ്ക്കാതെ നടന്നിരുന്ന ഒരു നാടല്ലേ ഇതല്ല. മാറ് മറയ്ക്കാൻ തുടങ്ങിയതിന് ശേഷമാണല്ലേ ഇത് മോശപ്പെട്ടു പോയത്. സമരം ചെയ്ത് മാറ് മറച്ചവരല്ലേ. വസ്ത്രം ധരിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടത്തോടെ അത് ചെയ്യാനായിട്ടാണ്. അല്ലാതെ അത് ഊരാൻ പറ്റാതായി കുടുങ്ങിപ്പോകേണ്ട കാര്യമൊന്നുമില്ല. വസ്ത്രത്തിൽ കുടുങ്ങിപ്പോയവരാണ് ഈ നമ്മുടെ നാട്ടുകാർ മുഴുവനും. വസ്ത്രം ഇട്ടാൽ അത് ഊരാൻ പറ്റാതായി പോയില്ലേ. ധിക്കാരമാണ് നമുക്ക് വേണ്ടത്. താന്തോന്നി, സ്വന്തം തോന്നലനുസരിച്ച് ജീവി, ഇതെല്ലാം നോക്കിയാൽ മതി.
തോന്നുന്നു തോന്നുന്നു ചെയ്യുന്നവർ.
ഇന്ന് നമ്മുടെ പൗരബോധം എന്ന് പറഞ്ഞാൽ ധിക്കാരി ആയിരിക്കണം, താന്തോന്നി ആയിരിക്കണം, തൻ്റേടി ആയിരിക്കണം. മറ്റതങ്ങനല്ല. അനുസരണ വേണം, അച്ചടക്കം വേണം, വിനയം വേണം. കഞ്ചാവൊക്കെ ലീഗലൈസ് ചെയ്യേണ്ടതാണ്.
മൂപ്പർക്ക് കൊള്ളാവുന്നതെന്ന് വെച്ചാൽ കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം, അതേപോലെ പിന്നെ പ്രായമുള്ള ആൾക്കാർ അവർ പോയിട്ട് ചത്തൂടെ, അല്ലെങ്കിൽ തോട്ടിലെറിഞ്ഞ പോലെ.
തോട്ടിലെറിയണമെന്ന്.
അതേപോലെ പിന്നെ ഒരു ഞാൻ നമ്മൾ പോയി സംസാരിച്ചിരുന്നല്ലോ. അപ്പോൾ മൂപ്പര് പറഞ്ഞതെന്ന് വെച്ചാൽ പിന്നെ ഒരു പ്രായമായ ഒരു സ്ത്രീയെ ബസ്സിൽ കണ്ടാൽ അത് എഴുന്നേറ്റ് കൊടുക്കേണ്ടതുണ്ടോ? അതുപോലും ഇല്ല. അതേപോലെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ പോയി സഹായിക്കേണ്ടതുണ്ടോ? അതില്ല. അയൽവാസി പട്ടിണി കിടക്കുന്നു, ഞാൻ അതിൽ ഇടപെടേണ്ട കാര്യമില്ല.
ഇടപെടേണ്ട കാര്യമേ ഇല്ല.
ഇല്ല, അപ്പൊ അയൽവാസിയെ ഇതിലല്ലേ പറഞ്ഞത്, അയൽവാസി നിന്നെ പോലെ സ്നേഹിക്കുക എന്നുള്ളതാണ്.
അതെ അതെ,
പക്ഷെ ബാസിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ സഹായിക്കേണ്ട ആവശ്യമില്ല, അത് ഗവൺമെന്റിന്റെ പണിയാണ്.
ആവശ്യമില്ല, അതൊക്കെ ഗവൺമെന്റ് ചെയ്തോളൂ. അപ്പൊ ഏതായാലും ഇങ്ങനെ വിചാരിക്കുന്ന ഒരാൾക്ക് ഇതുപോലുള്ളൊരു നന്മ, കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം എന്നുള്ളതും അങ്ങനെയുള്ള ലഹരി ഉപയോഗിക്കാം, അങ്ങ് അതേപോലെ തന്നെ അയൽവാസികളെ സഹായിക്കേണ്ടതില്ല, അല്ലെങ്കിൽ പ്രായമുള്ളവരെ ബഹുമാനിക്കേണ്ടതില്ല, മാതാപിതാക്കൾ ആരാണ് ബഹു എന്നൊക്കെ ചോദിക്കുന്ന അങ്ങനെയുള്ള ഒരു നന്മകൾ ഒരു പക്ഷേ ഖുർആനിൽ പരതിയാൽ
എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ യുദ്ധത്തിൽ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നത് വരെ അക്കാലഘട്ടത്തിൽ ശരിയായിരുന്നു
അതെ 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 മറുഭാഗത്തുള്ള സ്ത്രീകളെ റേപ്പ് ചെയ്താൽ പ്രശ്നമില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു സമൂഹത്തിലാണെന്നുണ്ടെങ്കിൽ മൈത്രേയൻ റേപ്പ് ചെയ്യോ?
കാണിച്ചു ചെയ്.
ചെയ്യും.
എന്ന് പറഞ്ഞ
ബലാത്സംഗം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ജീവിച്ചതെങ്കിൽ ഞാനും അത് ചെയ്യുമായിരുന്നു, തീർച്ചയായും ചെയ്യായിരുന്നു എന്ന് പറയുന്ന രൂപത്തിലുള്ള നന്മകൾ മിക്കവാറും ഖുർആനിൽ.
ഞാൻ ചെയ്യും, തീർച്ചയായും ചെയ്യായിരുന്നു എന്നാണ്.
അതും ഇല്ലാത്ത നന്മകൾ.
അതെ, നന്മകൾ എന്ന് പറഞ്ഞ സംഭവമില്ല.
മൂപ്പര് തന്നെ പറഞ്ഞ അങ്ങനെ സാധനമില്ല.
അപ്പൊ ഇല്ലാത്ത നന്മകൾ ഒരു പക്ഷേ കാണിക്കാൻ പ്രയാസം തന്നെ ആയിരിക്കും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് പൊതുവിൽ പൊതുവിൽ ഇപ്പൊ ഈ കേൾക്കുന്ന യുക്തിവാദികൾ അല്ലെങ്കിൽ ഈ മൈത്രേയന്റെ അത്ര പുരോഗമിച്ചിട്ടില്ലാത്ത ആളുകൾ അവർക്കൊക്കെ മനസ്സിലാവുന്ന രൂപത്തിലുള്ള പൊതുവിൽ നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന ശരികൾ അല്ലെങ്കിൽ നന്മകൾ, അതിനെക്കുറിച്ച് നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അതിൽ ഒരു കൊള്ളാവുന്ന ഒരു വരിയെങ്കിലും ഖുർആനിൽ ഉണ്ടോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ നന്മ ഒരു ഒരു നന്മയെങ്കിലും ഖുർആനിൽ ഉണ്ടോ എന്നാണ് ചോദ്യം. ഞങ്ങൾക്ക് തിരിച്ചു പറയാനുള്ളത്, ഖുർആനിൽ നന്മയല്ലാത്ത എന്തെങ്കിലും ഒന്ന് ഉണ്ട്, ഒരു വരിയെങ്കിലും ഉണ്ട് എന്ന് നിങ്ങൾ യുക്തിപരമായി കൃത്യമായി ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുമോ? ഒരു വരിയെങ്കിലും അല്ലാത്തതുണ്ട് എന്ന് തെളിയിക്കാൻ സാധിക്കുമോ എന്നുള്ളത്.
ദുർവ്യാഖ്യാനിക്കാതെ തെളിയിക്കണം, സന്ദർഭത്തിൽ നിന്ന് അടി അടർത്തി മാറ്റാതെ തെളിയിക്കണം.
യെസ്, ദുർവ്യാഖ്യാനിക്കാതെ കൃത്യമായ അടർത്തി മാറ്റാതെ കൃത്യമായ യെസ്
യുക്തിയുടെ അടിസ്ഥാനത്തിൽ യുക്തിപരമായിട്ട് തെളിയിക്കേണ്ടത് നന്മയാണ് നിങ്ങളൊരു അല്ലെങ്കിൽ നന്മയല്ല എന്നുള്ളത് യുക്തിപരമായിട്ട് യുക്തിയുടെയും സയൻസിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ നിങ്ങൾ അതാണല്ലോ പറയുന്നത്.
യെസ്
തെളിവുകൾ തെളിവുകൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നോട്ട് വെക്കാനുള്ള ഒരു ചാലഞ്ച്.
അതെ. ഇനി നമുക്ക് പൊതുവിൽ ആളുകൾക്ക് മനസ്സിലാവുന്ന അല്ലെങ്കിൽ മൈത്രേയൻ അംഗീകരിച്ചിട്ടില്ലെങ്കിലും ബാക്കിയുള്ളവരൊക്കെ പൊതുവിൽ മനസ്സിലാക്കുന്ന നന്മകൾ, അതെ, യുക്തിവാദികൾ പോലും യെസ്, അത് എത്രത്തോളം ഉണ്ട് ഖുർആനിന്റെ വരികളിലൂടെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം എന്നാണ് കരുതുന്നത്.
യുക്തിവാദികൾ പോലും അംഗീകരി നിരീശ്വരവാദികൾ പോലും അംഗീകരിക്കുന്ന ചില
അതെ, വിശുദ്ധ ഖുർആനിലെ ആ വ- വചനങ്ങൾ ആദ്യം പാരായണം ചെയ്തുകൊണ്ട് നമുക്കതിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ വിശുദ്ധ ഖുർആനിലെ ഇപ്പോൾ ചില ഏഹ്, ഖുർആനിലെ ആയത്തുകളിൽ ഒന്നിൽ തന്നെ എട്ടും പത്തും നന്മകളൊക്കെ ഉണ്ട്. ഒരു വരി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരൊറ്റ വചനത്തിൽ തന്നെ എത്രയോ നന്മകളുണ്ട്.
അതെ, ഒറ്റ നന്മ ഉണ്ടോ?
അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമാണ് വിശുദ്ധ ഖുർആനിലെ നാലാം അധ്യായം സൂറത്തു നിസായിലെ മുപ്പത്തി ആറാമത്തെ വചനം. അതിൽ പൊതുസമൂഹം അംഗീകരിക്കുന്ന എട്ടോളം നന്മകൾ അതിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പം ഞാനത് ആദ്യം പാരായണം ചെയ്യാം. أعوذ بالله من الشيطان الرجيم. واعبدوا الله ولا تشركوا به شيئا وبالوالدين إحسانا وبذي القربى واليتامى والمساكين والمساكين والجار ذي القربى والجار الجنب والصاحب بالجنب وابن السبيل وابن السبيل وما ملكت أيمانكم إن الله لا يحب من كان مختالا فخورا. ഇതിൽ ഒരുപാട് നന്മകൾ ഇതിൽ പറയുന്നുണ്ട്. അതിലൊന്ന് മാതാപിതാക്കളോട് നന്മ ചെയ്യുക, അതേപോലെ അടുത്ത ബന്ധമുള്ളവരോട് നന്മ ചെയ്യുക, അനാഥകളോട് നന്മ ചെയ്യുക. എല്ലാം നന്മ ചെയ്യുക എന്ന് തന്നെയാണ് ഖുർആൻ പ്രയോഗിച്ച പ്രയോഗം. എന്നാൽ ഒറ്റ നന്മ ഉണ്ടോ എന്നാണ് ചോദിച്ചത്. ഇവരോടൊക്കെ ഇങ്ങനെ പറയണം, അനാഥകളോട് നന്മ ചെയ്യുക, സാധുക്കളോട് നന്മ ചെയ്യുക, അടുത്ത ബന്ധമുള്ള അയൽക്കാരനോട് നന്മ ചെയ്യുക, അകന്ന അയൽക്കാരനോട് നന്മ ചെയ്യുക, പാർശ്വത്തുള്ള കൂട്ടുകാരനോട് നന്മ ചെയ്യുക, വഴിക്കാരനോട്, ഒരു വഴിയാത്രക്കാരനോട് പോലും നന്മ ചെയ്യുക. അതേപോലെ ഇങ്ങനെ ഒരുപാട്. അതേപോലെ തന്നെ പൊങ്ങച്ചക്കാരനും ദുരഭിമാനിയുമായിട്ടുള്ളവൻ അള്ളാഹു സ്നേഹിക്കൂല. അങ്ങനെ അത് ഒഴിവാക്കണം, അഹങ്കാരം ഒഴിവാക്കണമെന്നും പറയുന്നുണ്ട്.
അതൊരു പ്രശ്നമാണ്. കാരണം <laughs> കാരണം മൈത്രേയനെ സംബന്ധിച്ചിടത്തോളം അഹങ്കാരം എന്ന് പറയുന്നത് വേണ്ട ഒരു മൂല്യമാണ്.
ആ അത് അത് പ്രശ്നമാണ് മൈത്രേയനെ സംബന്ധിച്ചിടത്തോളം. അതെ,
അതുപോലെ തന്നെ വിനയം എന്ന് പറയുന്ന ആവശ്യമില്ലാത്ത ഒരു, അതെ അതെ വിനയം എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്തൊരു ഒരു ഒരു കാര്യമാണ് എന്നുള്ളതാണ് പറയുന്നത്.
അഹങ്കാരം ഉണ്ട് എന്നാണല്ലോ പറഞ്ഞത്. അഹങ്കാരിയാണ്.
അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു പക്ഷേ ഇത് മൂല്യമായി. കാരണം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, യെസ് യെസ് അല്ല, ഇതിൽ പൊതുവിൽ ഇപ്പം നിങ്ങൾക്ക് ഇസ്ലാമിനോട് വിരോധമുണ്ടാവാം, അല്ലെങ്കിൽ ഇസ്ലാമിനെ അംഗീകരിക്കാൻ പ്രയാസം ഉണ്ടാവാം.
ഇനി അതെടുത്ത് ഒഴിവാക്കിയാൽ തന്നെ എട്ടോളം നന്മകൾ ഇവിടെ എണ്ണിയിട്ടുണ്ട്.
പക്ഷേ ഒരു ഗ്രന്ഥത്തോട് അല്ലെങ്കിൽ ഒരു വിഷയം നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ അതിനോട് കാണിക്കേണ്ടുന്ന ഒരു മിനിമം ആയിട്ടുള്ളൊരു സത്യസന്ധത ഉണ്ട്. ഇപ്പോൾ ഒരു ഗ്രന്ഥത്തിൽ ഒരു നന്മയില്ല, ഒരു വരിയെങ്കിലും നന്മ കാണിക്കാൻ ചോദിക്കുമ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അതൊന്ന് പരിശോധിച്ച് നോക്കാനുള്ള ഒരു സാവകാശം കാണിക്കണം എന്നാണ്.
അതെ,
അപ്പോൾ ഏതായാലും ഒരു പിന്നെ നന്മയാണ് ചോദിച്ചത്. ഒറ്റ ആയത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവർ അവരംഗീകരിക്കുന്ന എട്ടോളം നന്മകൾ തന്നെ കാണിച്ചു
എട്ടോളം നന്മകൾ. അതെ,
അതെ, തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ നിലപാടെന്ന് പറഞ്ഞാൽ ഖുർആൻ മുഴുക്ക നന്മയാണ്, ഖുർആൻ മുഴുവൻ നന്മയാണ്, ഖുർആ ഖുർആനിൽ നന്മയില്ലാത്തൊന്നുമില്ല.
കൊടുത്തിട്ടുണ്ട്. യെസ്
ഉണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കാൻ നിങ്ങളോട് ചലഞ്ച് ചെയ്യുക കൂടി ചെയ്തിട്ടുണ്ട്. അതേസമയം നമ്മൾ ഈ ചില ആയത്തുകൾ നമ്മളെടുത്ത് കാണിക്കുക എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈവൻ മറ്റ് ആശയങ്ങളിലുള്ള ആളുകൾ പോലും നന്മയായിട്ട് അംഗീകരിക്കുന്ന സംഗതികൾ നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു വാദം തെറ്റാണ് എന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ ചില ഉദാഹരണങ്ങൾ ആയിട്ടെടുത്ത് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
യെസ് ഇൻഷാ അല്ലാഹ്.
ഇനി അടുത്ത നന്മയിലേക്ക്. ഇനി ഈ വചനത്തിൽ ഒരു നന്മയാണ്. ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ അത്ഭുതം വരെ തോന്നിയേക്കാം, ഇങ്ങനെ വരെ ഖുർആൻ നന്മ പ്രോത്സാഹനം ചെയ്തിട്ടുണ്ടോ എന്ന് തോന്നിയേക്കാം. വിശുദ്ധ ഖുർആനിലെ അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദയിലെ ഒമ്പതാമത്തെ വചനമാണ്. അതിൽ അള്ളാഹു പറയാണ്, يا أيها الذين آمنوا كونوا قوامين لله شهداء بالقسط ولا يجرمنكم شنآن قوم على ألا تعدلوا اعدلوا هو أقرب للتقوى واتقوا الله إن الله خبير بما تعملون. ഇതിൽ വളരെ വ്യക്തമായി ഖുർആൻ പറയുന്നൊരാശയം, നിങ്ങൾക്കൊരു സമൂഹത്തോട് അമർഷമുണ്ടെങ്കിൽ, അവരോട് ദേഷ്യമുണ്ടെങ്കിൽ, അവരോട് വെറുപ്പുണ്ടെങ്കിൽ പോലും, ഇപ്പം ചില സമയത്ത് അവരുടെ ചില പ്രവൃത്തികൾ കണ്ടിട്ട്, അല്ലെങ്കിൽ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, നമുക്കെതിരെ വർഗീയ വിഷം തുപ്പുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ, അ- അത്തരത്തിലുള്ള സംസാരങ്ങളും പ്രഭാഷണങ്ങളും ലേഖനങ്ങളും ഒക്കെ ചെയ്തിട്ടുള്ള ആളുകൾ, സ്വാഭാവികമായിട്ട് അവരോട് നമുക്കൊരു വെറുപ്പും അവരോടൊരു അകൽച്ചയൊക്കെ ഉണ്ടാകും. അത് സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്, കാരണം നമ്മൾ അത്രത്തോളം ഉപദ്രവിക്കുന്നത് കൊണ്ട്. പക്ഷെ അവരോട് പോലും അനീതിയോടുകൂടി നിങ്ങൾ പെരുമാറരുത് എന്നാണ് ഖുർആൻ പറയുന്നത്.
അതെ അതെ.
ഇത് ഇത് എത്ര വലിയ നന്മയാണ്.
അതെ, ശത്രുക്കളോട് പോലും അല്ലെങ്കിൽ നമുക്ക് അകൽച്ചയുള്ള ആളുകളോട് പോലും ആ, ഒരു അനീതി ചെയ്യരുത്.
അതെ അതെ
ഇപ്പൊ നമ്മുടെ
അവ- അ- ഖുർആൻ കൃത്യമായി പറയുന്നു, നിങ്ങൾക്ക് അവരോട് അമർഷമുണ്ടെങ്കിലും ശരി, അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ ആ അമർഷത്തോടെ മാറ്റി വെച്ച് നീതി പാലിക്കാൻ നിങ്ങൾ സന്നദ്ധരാകുക.
ഉം. യെസ്. അല്ല, ഇതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടക്കം ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഉം.
പലപ്പോഴും ആ ശത്രുപക്ഷത്തുള്ള അല്ലെങ്കിൽ ആ റസൂലിനോട് ഒരുപാട് ആ, പിന്നെ മോശമായ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളടക്കം റസൂലിന്റെ മുമ്പിലേക്ക് അവരുടെ ഒരു കേസ് വരുമ്പം അത്രമേൽ നീതി പ്രവർത്തിച്ച കാര്യങ്ങളൊക്കെ അതിന്റെ സ്വാഭാവികമായിട്ടും ഖുർആനിന്റെ ഒരു ജീവിക്കുന്ന പതിപ്പ് എന്നുള്ളതാണ് റസൂലിനെ നമ്മൾ വിശേഷിപ്പിക്കാറുള്ളത്.
അതെ. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. പക്ഷേ ഇത് ഞാൻ ആ, ആലോചിക്കുന്നത്, ഇത് കേൾക്കുന്ന നിരീശ്വരവാദികൾ അല്ലെങ്കിൽ യുക്തിവാദികൾ ഒരു വേള മുസ്ലിം വെറുപ്പും അല്ലെങ്കിൽ ഇസ്‌ലാം വിരോധവുമെല്ലാം ആ, പിന്നെ മനസ്സിലുള്ള ആളുകൾ ഒന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങളുമായി ഇതൊന്ന് ത- തട്ടിച്ച് നോക്കുക. നിങ്ങൾ പലപ്പോഴും ആ, ഞങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ മുസ്ലിങ്ങളെക്കുറിച്ച് നിങ്ങളെ നിങ്ങളുടെ മനസ്സിൽ പല ആളുകളും ഇട്ട് തന്നിട്ടുള്ള ഒരുപാട് വെറുപ്പുണ്ടാവും. ആ വെറുപ്പ് ഉള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളുകളോട് പോലും നിങ്ങൾ നീതി പാലിക്കണം അല്ലെങ്കിൽ അനീതിയായി ഒന്നും കൊണ്ട് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന മൂല്യം അത് എത്രത്തോളം മഹത്തരമാണ്, അത് ഖുർആനിലുള്ള ഒരു നന്മയായി നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം.
ഉം. നീ മാത്രമല്ല, ശത്രുക്കളോട് നീതി കാണിക്കണം മാത്രമല്ല, നേരെ മറിച്ച് നമുക്കെതിരെ ഒരു ഇപ്പോൾ ഒരു നിയമപീഠത്തിന് മുമ്പിൽ നമ്മൾ അനീതി കാണിച്ചു എന്ന രൂപത്തിൽ ഒരു വിധി വന്നു എന്ന് വിചാരിച്ചു. അപ്പോൾ ആ സന്ദർഭത്തിൽ പോലും നമുക്കെതിരെ നമ്മൾ നിൽക്കണം, നീതി എതിർഭാഗത്താണ് എന്നെങ്കിൽ.
ഉം.
അതടക്കം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഏഹ്, നാലാം അധ്യായം സൂറത്തു നിസായിലെ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ വചനം, അതിൽ അള്ളാഹു വളരെ കൃത്യമായിട്ട് പറയുന്നു, يا أيها الذين آمنوا كونوا قوامين بالقسط شهداء لله شهداء لله ولو على أنفسكم أو الوالدين والأقربين إن يكن غنيا أو فقيرا فالله أولى بهما فلا تتبعوا الهوى أن تعدلوا وإن تلووا أو تعرضوا فإن الله كان بما تعملون خبيرا. അവിടെ ആ വചനം ഫുള്ള് നമ്മൾ അർത്ഥം വെച്ച് വായിക്കണം എന്ന് തോന്നുന്നു. അത് എത്രത്തോളം നന്മ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണെന്ന് അറിയാം. ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ അള്ളാഹുവിനു വേണ്ടി സാക്ഷികളായ നിലയിൽ നീതിമുറയെ നിലനിർത്തി പോരുന്നവരായിരിക്കും. നന്മയായി നീതി പാലിക്കുന്നവരാവുക, അതിനെ നിലനിർത്തുന്നവരാവുക. എപ്പോഴെങ്കിലും പാലിച്ചാൽ പോരാ. നിങ്ങളുടെ സ്വന്തം ദേഹങ്ങൾക്കോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്കും അടുത്ത കുടുംബങ്ങൾക്കുമോ എതിരായിരുന്നാലും ശരി. അതായത് നമ്മളാണ് അനീതി പ്രവർത്തിച്ചതെന്നുണ്ടെങ്കിൽ നമ്മുടെ അനീതിയെ നമ്മൾ ന്യായീകരിക്കാൻ നിൽക്കരുത്, നീതിയോടൊപ്പം നമ്മൾ നിൽക്കണം. നമ്മുടെ മാതാപിതാക്കളാണ് അനീതി പ്രവർത്തിച്ചതെന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ നമ്മൾ പക്ഷം ചേരരുത്, നേരെ മറിച്ച് നീതിയോടൊപ്പം നിൽക്കണം. അതോടൊപ്പം നമ്മുടെ ഏറ്റവും അടുത്ത കുടുംബക്കാരാണെങ്കിലും ശരി, അവർ അനീതിയാണ് ചെയ്തത് എങ്കിൽ അവരോടൊപ്പം നിൽക്കരുത്, നിങ്ങൾ നീതിയോടൊപ്പം നിൽക്കണം. ഇത് നന്മയല്ലേ? അപ്പോൾ ഇത്തരം ഒരുപാട് നന്മകൾ ഇതിൽ പറയും. എന്നിട്ട് അതിനുശേഷം അയാൾ ധനികനോ ദരിദ്രനോ ആയിരുന്നാലും രണ്ടായാലും അള്ളാഹു ആ രണ്ടാളുമായും അധികം ബന്ധ ബന്ധപ്പെട്ടവനാണ്. അപ്പോൾ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇയാൾ ധനികനാണ്, അപ്പോൾ ഇയാളെ കൂടെ നിൽക്കുക, ഇയാൾ ദരിദ്രനാണ്, അപ്പോൾ ഇയാളെ വെറുതെ അവഗണിക്കുക, ഇയാളുടെ ഭാഗത്താണ് നീതി ഉള്ളത് എങ്കിലും എന്നൊരു നിലപാട് പാടില്ല എന്ന് അള്ളാഹു പ്രത്യേകം അതും കൂടി പറയാണ്. ഒരു എക്കണോമിക് സ്റ്റാറ്റസ് വെച്ചിട്ടും കൂടി നമ്മൾ പറയാണ്, ഇത് വെറും രക്തബന്ധം മാത്രമല്ല. അപ്പോൾ ധനികനായിരുന്ന ഒരാളാണെങ്കിലും ശരി, അയാൾ അനീതി ചെയ്താൽ അത് അനീതിയാണെന്ന് പറയണം. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ബന്ധം ആരോടാണ്? അള്ളാഹുവിനോടാണ്, ഈ വ്യക്തികളോടല്ല, ഈ ധനികരോടോ ദരിദ്രരോടോ കുടുംബക്കാരോടോ അല്ല എന്ന രൂപത്തിൽ ഖുർആൻ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അതിനുശേഷം പറയുന്നു, അതിനാൽ നീതി പാലിക്കുന്നതിന് വിഘാതമായി നിങ്ങൾ ഇച്ഛയെ പിൻപറ്റരുത്. നിങ്ങളുടെ സ്വന്തം ഇഷ്ടങ്ങളെ പിൻപറ്റാൻ പാടില്ല. നിങ്ങൾ വളച്ചു തിരിക്കുകയോ തിരിഞ്ഞു കളയുകയോ ചെയ്യുന്ന പക്ഷം അപ്പോൾ നിങ്ങൾ ഓർക്കണം, നിശ്ചയമായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. അപ്പോൾ വളരെ കൃത്യമായി ഈ കാരണം പലരും അനീതി കാണിക്കാനുള്ള സാധ്യതകൾ ഇതൊക്കെയാണ്. ഒന്നുകിൽ ധനികനായിരിക്കാം അനീതി ചെയ്തിട്ടുള്ള ആൾ, അല്ലെങ്കിൽ കുടുംബക്കാരനായിരിക്കാം അനീതി ചെയ്തിട്ടുള്ള. അപ്പോഴാണ് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ട്, അവരുടെ പക്ഷം ചേരുന്ന അവസ്ഥകളുണ്ടാകുക. അതടക്കം ഖുർആൻ വളരെ ശക്തമായി പറയുന്നു, അതൊന്നും പാടില്ല, നിങ്ങൾ നന്മ പ്രവർത്തിക്കണം, നീതി പാലിക്കുന്നവരായിരിക്കണം എന്ന് പറയാം.
ഇത് ഇതിങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ആ ഒരു വാചകം ഒന്നും കൂടി കേട്ടാൽ രസമുണ്ടാവും തോന്നുന്നു.
ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാന്ന് ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി.
യഥാർത്ഥത്തിൽ ഈ സംഗതികളൊന്നും അദ്ദേഹം നാട്ടുകാർക്ക് കൊള്ളാവുന്നതായിട്ട് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
അതായിരിക്കാം.
അതായത് നീതി പാലിക്കുക, സ്വന്തത്തോട് സ്വന്തത്തിനെതിരായാൽ പോലും നീതി പാലിക്കുക, അതേപോലെ ശത്രുവിനോട് പോലും നീതിയോടെ വർത്തിക്കുക, ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം നാട്ടുകാർക്ക് കൊള്ളാവുന്നതായിട്ടോ അല്ലെങ്കിൽ കൊള്ളാവുന്നതായിട്ടോ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുക എന്നുള്ളതാണ്.
അതായിരിക്കും. അത് മാത്രമല്ല, ആ നീതി പാലിക്കാൻ നമ്മൾ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം കൂടി ഖുർ- ആ ആയത്തിന്റെ അവസാനം പറയുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനെതിരാണെങ്കിലും നീതി കാണിക്കണം.
ഉം.
ഇല്ലെങ്കിൽ അള്ളാഹു എല്ലാം കാണുന്നവനായിക്കൊണ്ടുണ്ട് എന്നുള്ള ആ ഒരു എന്നുവെച്ചാൽ ആ ഒരു വിശ്വാസമാണ് യഥാർത്ഥത്തിൽ ഒരാളെ നീതി പാലിക്കാൻ. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനല്ലേ സ്വാഭാവികമായിട്ട് പ്രയോറിറ്റി ഉണ്ടാവുക. അതിനപ്പുറത്തേക്ക് നീതി എന്നുള്ളതിനായിരിക്കണം പ്രയോറിറ്റി എന്നുള്ളതാണ് അതിന്റെ കാരണമടക്കം, അല്ലെങ്കിൽ അതിലേക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്ന കാര്യമടക്കം സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ യഥാർത്ഥത്തിൽ മൈത്രേയൻ വ്യക്തമാക്കേണ്ടത് ഈ നീതി പാലിക്കുക, അതായത് ശത്രുവിനോട് പോലും നീതി പാലിക്കുക, സ്വന്തത്തിനെതിരായാൽ പോലും നീതി പാലിക്കുക, ഈ കാര്യങ്ങൾ മൈത്രേയൻ അത് കൊള്ളാവുന്നതായിട്ടാണോ പരിഗണിക്കുന്നത് അല്ലേ എന്നുള്ള കാര്യമാണ് പൊതുസമൂഹത്തോട് വ്യക്തമാക്കേണ്ടത്.
നന്മ.
അത് കൊള്ളാവുന്നതാണ് എന്നാണ് താങ്കൾ കരുതുന്നതെങ്കിൽ അത് വ്യക്തമാക്കണം. അത് കൊള്ളാത്ത കാര്യമാണ്, അനീതിയുടെ പക്ഷത്താണ് നിൽക്കേണ്ടത് എന്നുള്ള അഭിപ്രായമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അതും വ്യക്തമാക്കണം എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നു മൈത്രേയൻ എപ്പോഴും അനീതിയുടെ പക്ഷത്ത് നിൽക്കണം എന്ന് പറയുന്നത്. കാരണം പണ്ടത്തെ ബലാത്സംഗത്തെ വരെ ന്യായീകരിച്ചല്ലോ. അത് അന്നത്തെ കാലഘട്ടത്തിൽ ശരിയായിരുന്നു, അന്ന് ഞാൻ ഉണ്ടെങ്കിൽ തീർച്ചയായും ഞാനത് ചെയ്യും എന്ന് മൈത്രേയൻ പറയുന്നില്ലല്ലോ. അപ്പോൾ ഒരു അനീതിയാണെങ്കിലും ഒരു അക്രമമാണെങ്കിലും മൂപ്പരത് ചെയ്യും എന്നാണ് മൂപ്പര് പറയുന്നത്, കാലഘട്ടത്തിൻ്റെ മൊറാലിറ്റി അനുസരിച്ച്.
ആ ആ ആ കാലഘട്ടത്തിന്റെ മൊറാലിറ്റിന്റെ കൂടെ യെസ്
ഇവിടെ പറയണത് കാലഘട്ടത്തിൻ്റെയോ വ്യക്തികളുടെ മൊറാലിറ്റി അല്ല ഇതിൻ്റെ മാനദണ്ഡം, അള്ളാഹുവിനോടുള്ള നിങ്ങളുടെ ബന്ധമായിരിക്കണം, അതിൻ്റെ അടിസ്ഥാനത്തിൽ നീതി പാലിക്കണം.
യെസ് യെസ്
ഇനി വേറെ വളരെ മനോഹരമായ ആശയം വരുന്ന നന്മ പറയുന്ന ഒരു വചനം നമുക്ക് ഇങ്ങനെ ഒരുപാട് വചനങ്ങളുണ്ട്. നമ്മൾ ജസ്റ്റ് കുറച്ച് മാത്രം സെലക്ട് ചെയ്തിട്ട് ഈ ഒരു വാദത്തിൻ്റെ പൊള്ളത്തരം കാണിക്കാൻ വേണ്ടി സെലക്ട് ചെയ്യണം.
അതെ.
ഇനി അവസാനമായിട്ട് നമുക്ക് ഇതുകൊണ്ട് അവസാനിപ്പിക്കാൻ തോന്നുന്നു. എഴുപത്തിയാറാം അധ്യായം സൂറത്തുൽ ഇൻസാനിലെ മനുഷ്യൻ എന്നാണ് ആ അദ്ദേഹത്തിൻ്റെ പേര് തന്നെ, എട്ടാമത്തെ വചനം. അതിൽ അള്ളാഹു പറയണം,
ويطعمون الطعام على حبه مسكينا ويتيما وأسيرا.
ഭക്ഷണത്തിനോട് പ്രിയമുള്ളതോടൊപ്പം തന്നെ, കാരണം നമുക്കൊക്കെ ഭക്ഷണത്തിനോട് പ്രിയം ഉണ്ടാവും സ്വാഭാവികമായിട്ടും, ആ ഭക്ഷണത്തിനോട് പ്രിയമുള്ളതോടൊപ്പം തന്നെ സാധുവിനും അനാഥക്കും ബന്ധനസ്ഥനും, അതായത് ഒരു തടവ് പുള്ളിയായിട്ടുള്ള ആളുകൾ ആളിനും അവർ ഭക്ഷണം നൽകുകയും ചെയ്യുന്നു. സത്യവിശ്വാസികളുടെ സവിശേഷതയായി പറയാം, ഇങ്ങനെ ആകണം സത്യവിശ്വാസികൾ. എന്നിട്ട് അതിനുശേഷം അവരെന്താ പറയാ, ഈ സത്യവിശ്വാസ സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കും, അനാഥകൾക്ക് ഭക്ഷണം കൊടുക്കും, യുദ്ധബന്ദികൾക്ക്, ബന്ധനസ്ഥരായ തടവ് പുള്ളികൾക്ക് ഭക്ഷണം കൊടുക്കും. എന്നിട്ട് അവർ പറയുന്നൊരു വർത്തമാനമുണ്ട്. അവരോട് ആ ഭക്ഷണം കൊടുക്കുന്ന ആളുകൾ, കൊടുക്കപ്പെടുന്ന ആളുകളോട്, അത് സ്വീകരിക്കുന്ന ആളുകളോട് പറയുന്നൊരു വർത്തമാനം,
إنما نطعمكم لوجه الله لا نريد منكم لا نريد منكم جزاء ولا شكورا.
അവർ പറയും, ആ സത്യവിശ്വാസികൾ പറയും, നിശ്ചയമായും അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രം ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നു. നിങ്ങളുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഞങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ തരുന്നത്, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും പ്രോത്സാഹനങ്ങൾ അല്ലെങ്കിൽ അംഗീകാരങ്ങൾ, സമൂഹത്തിൽ വലിയ ബഹുമാനങ്ങൾ, വലിയ ദാനധർമ്മം ചെയ്യുന്ന ആളാണ് എന്ന് പേര് കിട്ടാൻ വേണ്ടിയിട്ടുമല്ല ഞങ്ങളിത് ചെയ്യുന്നത്. അള്ളാഹുവിന് വേണ്ടി മാത്രമാണ് ഞങ്ങളിത് ചെയ്യുന്നത്.
ഞങ്ങൾ നിങ്ങളിൽ നിന്ന് ഒരു പ്രതിഫലമാകട്ടെ നന്ദിയാകട്ടെ ഉദ്ദേശിക്കുന്നില്ല. ഒരു നന്ദി വാക്ക് പോലും നിങ്ങളിൽ നിന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, ഇതിൽ തഫ്സീറിൽ പലപ്പോഴും കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു നന്ദിയോടുകൂടിയുള്ള ഒരു നോട്ടം പോലും പ്രതീക്ഷിക്കാൻ പാടില്ല എന്ന രൂപത്തിലടക്കം നമുക്ക് കാണാൻ പറ്റും.
അതെ, മാത്രമല്ല ഈ ഈ ഒരു സംഗതി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സ്വഹാബ സ്വഹാബികളടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യന്മാർ, സന്തത സഹചാരികളടക്കം അത് പ്രാവർത്തികമാക്കിയിരുന്നു.
യെസ്.
അതിൻ്റെ ഒരു ഉദാഹരണം നമുക്ക് കാണാൻ കഴിയും. പ്രസിദ്ധനായ പ്രവാചക ശിഷ്യന്മാരിൽ ഒരാളാണ് മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. ഈ മിസ്അബ് ഇബ്നു ഉമൈറിന് ഒരു സഹോദരൻ ഉണ്ടായിരുന്നു. ആ സഹോദരൻ മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്ന ബദർ യുദ്ധത്തിൽ, ഒന്നാമത്തെ യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്ത് യുദ്ധബന്ധനസ്ഥനായി പിടിക്കപ്പെട്ടു. മിസ്അബ് ഇബ്നു ഉമൈറിന്റെ സഹോദരൻ. അന്ന് അദ്ദേഹം മുസ്ലിം ആയിരുന്നില്ല. അദ്ദേഹം പിടിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം ബന്ധനസ്ഥനായിരുന്ന സമയത്ത് അവിടുത്തെ ആ സ്വാഭാവികമായിട്ട് തടവ് പുള്ളികളെ നോക്കാൻ ആളുകൾ, നിരീക്ഷിക്കാൻ എപ്പോഴും കാവൽക്കാരുണ്ടാവുമല്ലോ. ആ ഇതിപ്പോൾ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രിസൺ ഗാർഡ്സ് ഒക്കെ ഉള്ളതുപോലെ, ജയിലിന് കാവൽക്കാരുള്ള പോലെ അന്നത്തെ സഹാബിമാർ കാവൽ നിന്നപ്പോൾ അവർ ഈ പ്രിസണേഴ്സിനൊക്കെ ഭക്ഷണം കൊടുത്തിട്ട് മാത്രമേ അവർ കഴിക്കുള്ളൂ. അതും അവർക്ക് ഏതെങ്കിലും ക്വാളിറ്റി കുറഞ്ഞ കേടുവന്ന ഭക്ഷണം കൊടുക്കുക എന്നുള്ളതല്ല, ഇവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നായിരുന്നു ഇവർക്ക് കൊടുക്ക കൊടുത്തിരുന്നത്.
അതെ.
ഇത് ആരാണ് പറയണത്? ഈ ബന്ധനസ്ഥനായി പിടിക്കപ്പെട്ട അന്ന് അമുസ്ലിമായിരുന്ന വ്യക്തി പിന്നീട് ഇസ്‌ലാം സ്വീകരിച്ചതിന് ശേഷം അനുഭവം പറയാണ്, ഇങ്ങനെയായിരുന്നു ഞങ്ങളോട് ഈ പ്രിസണിലെ ഗാർഡുകൾ ഞങ്ങളോട് ഇങ്ങനെയായിരുന്നു പെരുമാറിയിരുന്നത്. എന്തുകൊണ്ടാണ്? ഖുർആനിലെ ആയത്തുകൾ അവരങ്ങനെയാണ് പഠിപ്പിച്ചത്. ആ നന്മ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ നന്മ അവരുടെ മനസ്സിൽ അത് അത് ദൃഢമായി അവരുടെ മനസ്സിൽ അള്ളാഹുവിനോടുള്ള തങ്ങളുടെ അർപ്പണത്തിന്റെ ഭാഗമായി ആ നന്മകൾ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ പ്രതിഫലിച്ച് കാണുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ഒന്നുകൂടി കേട്ടോ.
ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാന്ന് ഒരു വരി പറ.
അപ്പോൾ ഇത് ഇതിന്റെ ഇതിങ്ങനെ കാണിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ഒരു ഇദ്ദേഹം പറയുന്നതിന്റെ ഒരു പൊള്ളത്തരം ബോധ്യപ്പെടാൻ തന്നെയാണ്. ഇത്രത്തോളം നമുക്കിപ്പോൾ പലപ്പോഴും അറിയാം, ഖുർആൻ പഠിക്കുന്ന അല്ലെങ്കിൽ അതിനെ പഠിക്കാൻ ശ്രമിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഖുർആനിലെ ആയത്ത് ഏതാന്ന് ചോദിച്ചാൽ പലതായിരിക്കും പല ആളുകൾക്കും പറയുന്നുണ്ടാവും. പല ആളുകളെയും സ്ട്രൈക്ക് ചെയ്ത ആയത്തുകൾ പലതായിരിക്കും. ഇപ്പം നേരത്തെ പറഞ്ഞ ആ മറ്റുള്ളവരെ നമ്മൾ സഹായിക്കണം, ഒരു നന്ദി വാക്ക് പോലും പ്രതീക്ഷിക്കരുത് എന്നുള്ളത് പലപ്പോഴും നമ്മുടെ മുമ്പിലൊക്കെ ആരെങ്കിലും അതേപോലെ ഖുർആനിലുള്ള നിങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് കൈനീട്ടി വരുന്ന ഒരാളെ നിങ്ങൾ മടക്കി അയക്കരുത്. അപ്പോൾ ഒരാ ഒരാൾ എന്തെങ്കിലും യാചകനായിക്കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ നമ്മളോടൊരു സഹായം ചോദിച്ചു വരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരും, അതെ അതെ, പിന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഇങ്ങനെയുള്ള ആയത്തുകളാണ്.
ആട്ടി പായിപ്പിക്കരുത്.
പിന്നെ ഇത് ഖുർആന് വിരുദ്ധമായി പോകും, നമ്മുടെ അടുത്ത് എന്തെങ്കിലും രൂപത്തിൽ അത് മോശമായി പെരുമാറലായി പോവോ. അതേപോലെ തന്നെയാണ് മാതാപിതാക്കളുമായി വഖ്ഫിൽ ലഹുമ ജനാഹുലിമിന റഹ്മ വലാത്തക്കുല്ലഹുമ ഉഫിൻ, ഒരു ചേ എന്ന് പോലും പറയാൻ പാടില്ല മാതാപിതാക്കളോട് എന്ന് പറയുമ്പോൾ നമ്മൾ മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ ഏതെങ്കിലും രൂപത്തിൽ നമ്മുടെ സംസാരത്തിലൊന്ന് കഠിനമായ വാക്കുകൾ വരുമ്പോൾ പോലും നമുക്കൊരു ഈ ഖുർആൻ ആയത്താണ് ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്യുന്നത്, നമ്മുടെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്നത്.
അതെ.
അപ്പോൾ ഈ രൂപത്തിൽ ജീവിതത്തിന്റെ സകല മേഖലകളിലും, അത് പുറത്തുള്ള പുറത്തുള്ള ആളുകളുമായിട്ടുള്ള പിന്നെ സഹവാസത്തിന്റെ വിഷയത്തിലാകട്ടെ, അവരോടുള്ള പെരുമാറ്റത്തിന്റെ വിഷയത്തിലാകട്ടെ, മാതാപിതാക്കളോടാകട്ടെ, മക്കളോടാകട്ടെ, ഇങ്ങനെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും നമ്മളെ നിരന്തരമായി പരി പരിവർത്തിപ്പിക്കുന്ന അനേകം നന്മകൾ നന്മകൾ മാത്രമടങ്ങിയ ഒരു ഗ്രന്ഥത്തെക്കുറിച്ചാണ് ഇവർ ഈ രൂപത്തിൽ സംസാരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ, ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ ഇത് നന്മയായിട്ട് അദ്ദേഹം അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് വ്യക്തമാക്കേണ്ടത്.
അതെ.
അപ്പൊ യഥാർത്ഥത്തിൽ അദ്ദേഹം ഇവിടെ ഒരു നിലപാടെടുക്കാൻ നിർബന്ധിതനാണ്, ഇതിൽ ഒഴിഞ്ഞു മാറരുത് എന്നുള്ളതാണ്. അപ്പോൾ ഈ വിഷയങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞ വിഷയം നീതിയുടെ കാര്യമായാലും പിന്നെ ഇതൊക്കെ നന്മയാണോ അല്ലേ എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം ഒരു നിലപാട് പറയേണ്ടതുണ്ട്. കാരണം നന്മയാണെങ്കിൽ അദ്ദേഹം നേരത്തെ പറഞ്ഞ ആ ഒരു വാദത്തിന് എതിരാണ്. ഖുർആനിൽ നന്മയുണ്ടോ എന്നുള്ള ചോദ്യത്തിന് അതിനുള്ള ഉത്തരമായി കഴിഞ്ഞു, നന്മയാണ് എന്ന് അദ്ദേഹം അംഗീകരിക്കുന്നില്ലെങ്കിൽ. അതല്ല, ഇത് ഇതൊന്നും നന്മയല്ല എന്നുള്ളതാണെങ്കിൽ അത് തീർച്ചയായിട്ടും അദ്ദേഹം പല കാര്യങ്ങളിലും പിന്നെ വ്യക്തമാക്കിയ പോലെ തന്നെ ഈ വിഷയങ്ങളും അദ്ദേഹം വ്യക്തമാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ നിലപാട് കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം എന്ന് പറഞ്ഞ പോലെ ഈ വിഷയങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ നിലപാട് സമൂഹത്തിന് വ്യക്തമായിട്ട് അറിയിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.
ഇൻഷാ അല്ലാ. അപ്പോൾ ഏതായാലും മൈത്രേയൻ ഒരു നന്മയാണ് ചോദിച്ചത്. നമ്മളൊരു ആയത്തിൽ തന്നെ എട്ട് എട്ട് നന്മകൾ എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്ന നന്മകൾ തന്നെ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെടുത്തി മറ്റ് കുറച്ച് ആയത്തുകൾ കൂടി നമ്മളിവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മനുഷ്യൻ്റെ ജീവിതത്തിൽ സകലമാന മേഖലകളിലും ഇടപെടുന്ന, എല്ലാ മേഖലയിലും അവന് മാർഗനിർദ്ദേശം നൽകുന്ന, എന്ത് ചെയ്യരുത് എന്ത് ചെയ്യണമെന്ന കൃത്യമായ കാഴ്ചപ്പാട് നൽകുന്ന ഒരു മഹത്തായ ഒരു ഗ്രന്ഥത്തെക്കുറിച്ച് അതിൻ്റെ ഒരു പ്രാഥമികമായ വായന പോലും നടത്താതെ ആയിരിക്കും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതല്ലെങ്കിൽ ഇതൊന്നും നന്മയായി കാണാൻ പറ്റാത്ത അത്രത്തോളം ആ, ഈ ഇവരുടെ ആശയങ്ങൾ ഇവരുടെ മസ്തിഷ്കത്തെ വറ്റി ആ, വരണ്ട രൂപത്തിലേക്ക് ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ, പിന്നെ ഖുർആനിൽ നിങ്ങൾ വിനയമുള്ളവരാകൂ, ആ, പിന്നെ അല്ലെ, ഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന, നിങ്ങൾ അവർ വിനയത്തോടുകൂടി നട നടക്കുന്നവരാണ് എന്ന ഒരു ആയത്ത് കാണുമ്പോൾ ഒരു പക്ഷേ വിനയം ഒന്നും ആവശ്യമില്ലാത്തൊരു വികാരമാണ് എന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് ഒരു ഒരിക്കലും അത് ഒരു നന്മയായിട്ട് തോന്നൂല. നിങ്ങൾ അഹങ്കാരത്തോടു കൂടി നിങ്ങൾ ഭൂമിയിൽ നടക്കാൻ പാടില്ല, നിങ്ങൾക്കൊരിക്കലും ഭൂമിയെ പളർത്താനൊന്നും സാധിക്കില്ല എന്ന് ഖുർആൻ പറയുമ്പോൾ അഹങ്കാരം എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ് എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും അതിൽ നന്മ കാണാൻ സാധിക്കില്ല. അപ്പോൾ ആ നിലക്കാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങളുടെ ആശയത്തെ നിങ്ങൾ പുനർവിചിന്തനം നടത്തണം. അതല്ലെങ്കിൽ ഈ മഹത്തായ ഗ്രന്ഥത്തെ പഠിക്കുവാനും മനസ്സിലാക്കുവാനും ശ്രമിക്കണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അല്ലാ കൂടുതൽ വീഡിയോകൾ മറ്റ് കൂടുതൽ വീഡിയോകളും മറ്റ് വിഷയങ്ങളുമെല്ലാം നമുക്ക് വഴിയെ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.